ഹായ് കൂട്ടുകാരെ, ശിശുദിനത്തോടനുബന്ധിച്ച് ഒരു കൊച്ചു പ്രസംഗമായാലോ? ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 14 ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യക്കാർ ശിശുദിനമായാണ് ആചരിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? ചാച്ചാജിക്ക് കുട്ടികളെ അത്രയ്ക്കിഷ്ടമായിരുന്നു. രാജ്യത്തിലെ കുട്ടികളുടെ ഭാവിയാണ് രാജ്യത്തിന്റെ ഭാവിയെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസവും ആരോഗ്യവും അദ്ദേഹം വളരെ പ്രാധാന്യം നൽകിയിരുന്നു. കുട്ടികളോട് ഇടപെടാനും എഴുതുവാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബാലവേലയും കുട്ടികൾക്കെതിരായ ആക്രമണവുമില്ലാത്ത ഇന്ത്യയായിരുന്നു അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്. ചാച്ചാജി ആഗ്രഹിച്ചതുപോലെ നമുക്ക് പഠിച്ചു വളർന്ന് രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.